ആളുകൾ പറഞ്ഞു വെച്ചാല് എന്നെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറാണ്.
അതെ, ഇനി പഠിപ്പിച്ച
അഞ്ചിലും ആറില് ഏഴിലൊക്കെ പഠിപ്പിച്ചത്. അന്ന് ടീച്ചർ പറഞ്ഞു ഞാൻ കേട്ടിരുന്നു. ഇപ്പൊ ടീച്ചർ ഞാൻ ഞാൻ
സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളുള്ളതേ നമ്മുടെ പെരിങ്ങോട് റണ്ണേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബുണ്ട്. നാടിനും നാട്ടുകാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബ്. അപ്പോൾ ആ ക്ലബിൻ്റെ ഒരു മെമ്പറും അതുപോലെ തന്നെ ആ മെമ്പറിൻ്റെ വാക്കുകളും നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് എന്നെയൊക്കെ പഠിപ്പിച്ച, നമ്മളെയൊക്കെ പഠിപ്പിച്ച കോമളവല്ലി ടീച്ചർ എന്ന് പറയുന്ന ആ ടീച്ചറുടെ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. വിശേഷങ്ങളൊക്കെ സുഖല്ലേ?
സുഖമായിരിക്കുന്നു. മാസമായിട്ടുള്ളൂ.
ആ, അപ്പോ ഇതിനെ കുറിച്ചിട്ട് എന്തൊക്കെ ഒരു മാസത്തിനുള്ളിൽ ടീച്ചർക്ക് വന്നുള്ള ഒരു മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇതിലേക്ക് വരാനുള്ള ഒരു കാരണം ഉണ്ടാവും.
ഞാനേ തീരെ വീട്ട് കാരണം പറഞ്ഞുതരാം. വീട്ടിനകത്ത് പോലും നടക്കാൻ പറ്റാത്ത, ഒരു ചായ വെക്കൊരു സ്റ്റൗ പോലും പിടിക്കാൻ പറ്റാത്ത, നോബ് പോലും തിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
ആ
അപ്പൊ ഞാൻ വേച്ച് വെച്ച് ഡോക്ടറെ കണ്ടപ്പോ പറഞ്ഞു ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട് പറഞ്ഞു.
ഉം.
പിന്നെ അവരെന്നോട് പറഞ്ഞു ആശാ വർക്കറെ കണ്ടിട്ട് ഒരു ബുക്ക് വാങ്ങിക്കണം, എന്നിട്ട് എല്ലാ മാസവും ആ ബുക്ക് കൊണ്ടുവരണം, മരുന്ന് ഇവിടുന്ന് കിട്ടുമെന്നൊക്കെ പറഞ്ഞു.
കണ്ടിട്ട് വാങ്ങിച്ചു. ആ
അപ്പൊ എനിക്ക് ഇങ്ങനെ മനസ്സിലായി അവിടെ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടപ്പോ അവരുടെ അടുത്തൊക്കെ ഓരോ ബുക്കുണ്ട്.
ബുക്കുണ്ട്. ആ
അപ്പൊ അവര് കൂട്ട് എൻ്റെ ഒരു കൂട്ടുകാരി കണ്ടു ആ ക്യൂവില്.
ഉം.
അപ്പൊ ആ കൂട്ടുകാരി പറഞ്ഞു ആ അവര് സ്ഥിരമായിട്ട് ഈ മരുന്ന് കഴിക്കുന്നതാണെന്ന്.
ഉം.
അപ്പൊ എനിക്ക് അതിന്റെ അപകടം മനസ്സിലായി.
അത് ശരി, മനസ്സിലായി.
ഞാൻ നാഗലശ്ശേരി പഞ്ചായത്തിലെ നിത്യരോഗിയാവാൻ പോവുകയാണ്.
അപ്പോ അത് ഒഴിവാക്കാനുള്ള ഒരു
അത് ഒഴിവാക്കാൻ ഞാനിവിടെ ഇവര് മണിക്കൽ നടക്കുന്ന കുറെ കാലമായിട്ട് എനിക്കറിയാം.
ഒരു മാർഗം കണ്ടെത്തി. ആ, വന്നു.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നു. ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് വേച്ച് വെച്ച് നടക്കണം ഞാൻ ഗ്രൗണ്ടിൽ കൂടെ നടക്കാൻ തുടങ്ങി.
അതിന്റെ റിസൾട്ട് കണ്ടിരിക്കുന്നില്ല. അപ്പൊ മരുന്ന് കഴിക്കുക എന്നുള്ളത് ഒഴിവാക്കാൻ കൂടി ഇപ്പൊ ഒരു മരുന്നൊന്നുമില്ല.
ഒരു മരുന്നുമില്ല, ഒരു മരുന്നുമില്ല.
അപ്പൊ കഴിക്കണം എന്നുള്ള പറ- നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പൊ അതല്ലേ അതെ കഴിക്കണം പറഞ്ഞു.
അപ്പൊ അവര് സ്ഥിരമായിട്ട് എന്നോട് ആ മരുന്ന് കഴിക്കാൻ പറഞ്ഞതാണേ.
ആ, അപ്പൊ അതിൽ വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടല്ലേ?
വലിയ മാറ്റം, പ്രതീക്ഷ. ഞാനൊരു ഈ അറുപത്തിയേഴ് വയസ്സ് വരയ്ക്കും ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ആ.
ആ പിന്നെ ഇപ്പൊ പെട്ടെന്ന് എങ്ങനെയാ അങ്ങനെ കൊളസ്ട്രോൾ ഷുഗർ വന്നതെന്ന് അറിയില്ല. അപ്പൊ പിന്നെ ഇവിടെ വന്നതിന്റെ ശേഷം എനിക്ക് വലിയ മാറ്റമുണ്ട്. നന്നായി നടക്കാൻ പറ്റും, ഇവരുടെ കൂടെ ഒരു റൗണ്ട് ഓടാൻ പറ്റും.
ഇത് ഇതിന്റെ ഒരു ഓടാൻ പറ്റുന്നില്ല.
ഒരു മാസം കൊണ്ട് വലിയ മാറ്റം വന്നു.
ഇതിന്റെ റണ്ണേഴ്സിനെ കുറിച്ചിട്ട്
പിന്നെ സ്ട്രെച്ചിങ് ചെയ്യാൻ പറ്റും, സ്ട്രെച്ചിങ് ചെയ്യാം.
ആ ഒക്കെ ചെയ്യുന്നുണ്ട് ഞാൻ ഇവരുടെ കൂടെ എല്ലാം ചെയ്യുന്നു.
ഇപ്പൊ കംപ്ലീറ്റ് ഫ്ലെക്സിബിൾ ആയിക്കണില്ലേ?
ഫ്ലെക്സിബിൾ ആയിരുന്നു, പെർഫെക്റ്റ് ആയി ചെയ്യണ്ടെന്ന് പറയാൻ പറ്റില്ല.
ആയിക്കണില്ലേ? ഇല്ല, എന്നാലും ആ അല്ല, ഈ ഒരു പ്രായത്തിൽ ടീച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയ
ആ ആ മണി ആ മണി പറഞ്ഞു തരുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
എന്നാ ഈ റണ്ണേഴ്സിനെ കുറിച്ചിട്ട് എന്താണ് ഇതിന്റെ ആൾക്കാരെ കുറിച്ച് ഇതിന്റെ മെയിൻ?
ഓരോരുത്തർ ഇവിടെ വരുന്നത് ഓരോ ലക്ഷ്യത്തിനാണ്.
അതെ,
ചിലര് ഫിറ്റ്നസിന് വേണ്ടിയിട്ട്, ചിലര് എന്നെ പോലെ ഇനി അസുഖമൊന്നും വരാതെ ശേഷിക്കുന്ന കാലം മരുന്നിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട്, ചിലര് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
ഉം. അത് ഒഴിവാകാൻ വേണ്ടിയുള്ള.
എല്ലാവർക്കും അവരവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും.
മണിക്ക, എന്താണ് ഈ ടീച്ചർ ഈ ഒരു- ഇപ്പൊ എത്ര മാസം ടീച്ചർ ഇവിടെ വന്നിട്ട്?
ടീച്ചർ വന്നിട്ട് ഇപ്പൊ ഒരു മാസം ആയിട്ടുള്ളൂ.
ആ, എങ്ങനെയുണ്ട്
പക്ഷേ എന്റെ ആളുകൾ പറഞ്ഞു വെച്ചാല് എന്നെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറാണ്.
ആ, അതെ,
അഞ്ചില് ആറില് ഏഴിലൊക്കെ പഠിച്ചത്. അന്ന് ടീച്ചർ പറഞ്ഞു ഞാൻ കേട്ടിരുന്നു. ഇപ്പൊ ടീച്ചർ ഞാൻ ഞാൻ
ശിഷ്യൻ പറയുന്ന ടീച്ചറ്
ഇപ്പൊ ഇപ്പൊ ഞാൻ മണിയുടെ ശിഷ്യനാക്കി എടുക്കുകയാണ്.
ഞാൻ ഞാൻ ഇവരെ ഓടിക്കുക എന്നുള്ള, അന്നത്തെ ഗുരുക്കന്മാരെ ഓടിക്കുക എന്നുള്ളൊരു പേരുദോഷമുണ്ട്. ടീച്ചർ മാത്രം മാത്രല്ല ടീച്ചറെ ഏഹ്, ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞ ഇതൊരു ഏഹ്,
പഠിപ്പിക്കുന്ന സമയത്ത് മാഷിനോ
മാഷിനെ
ഇപ്പൊ
മണിക്കാനെ ഓടിച്ചതിന്
ഓടിച്ച്
അപ്പൊ
തിരിച്ചങ്ങോട്ട് ഓടിക്കാം.
തിരിച്ചങ്ങോട്ട്
അടിച്ചിട്ടുണ്ടോന്ന് വെച്ചില്ല, ഇപ്പൊ അടിക്കണില്ല എന്തായാലും.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, എന്തായാലും അല്ല അല്ല
എന്നാലിപ്പോ ശിഷ്യൻ പറയുന്നത് കേൾക്കേണ്ട അവസ്ഥ വന്നു ഇപ്പൊ.
അതൊരു സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ.
അതല്ല ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ അങ്ങനെ ആ ഉദ്ദേശമല്ല. അപ്പൊ അങ്ങനെ ഒരു നിമിത്തം.
അല്ല, അത് ശരിയാണ്.
ഇപ്പൊ നമ്മള് റണ്ണേഴ്സ് പെരിങ്ങോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കൂട്ടായ്മയാണ്. ഇതില് പല വിഭാഗത്തിൽ ടീച്ചർ പറഞ്ഞ മാതിരി ജോലി ആവശ്യാർത്ഥം വരുന്ന ആളുകളുണ്ട്, അതുപോലെ ശാരീരികമായിട്ട് ഫിറ്റ്നസ് വരുന്ന ആളുകളുണ്ട്, അതുപോലെ സ്പോർട്സിന്റെ ആയിട്ട് പിള്ളേരുണ്ട്. ഈ സ്പോർട്സിന് വരുന്ന കുട്ടികളൊക്കെ ഇപ്പൊ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ നമ്മൾ സെലക്ഷൻ ചെയ്ത് സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയി ഇപ്പൊ അവർക്ക് നമ്മൾ അതിന്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കായികക്ഷമത വന്നവർക്ക് അതിന്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പ്രായമുള്ള ആളുകൾക്ക് അതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ കോച്ചാണ്, അതുകൊണ്ട് നമുക്ക് അത് സിസ്റ്റമാറ്റിക്കായി ചെയ്യാൻ കഴിയും.
അതെ അതെ.